അതിദരിദ്രരല്ലാത്ത സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ അതിദരിദ്രർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രരല്ലാത്ത കേരള സൃഷ്ടിക്കായി സംസ്ഥാന സർക്കാർ ഒട്ടനവധിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കി വരികയാണ്. ഇവരുടെ ആരോഗ്യരംഗത്തെ ഇടപെടലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ്, വടകര നഗരസഭ അഗതി ദരിദ്രർക്കുള്ള മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വൈസ് CDS chairperson Meera V സ്വാഗതവും നഗരസഭാ health standing committee chairperson A P Prajitha, നഗരസഭാ councillor east chairperson doctor Abdul Bari, doctor Jashi Dinakaran ആശംസ അർപ്പിച്ചു. ഉദ്യോഗസ്ഥന്മാർ, അക്കൗണ്ടന്റ്മാർ, NULM സിഒമാർ, CDS ഉപസമിതി കൺവീനർമാർ, അഗതി അതിദരിദ്ര കുടുംബങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി പരിപാടിക്ക് നന്ദി പറഞ്ഞു.